Hey guys, life of മുഫിയാണ്. Welcome back to my YouTube channel. അപ്പോൾ ഓണത്തിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നമ്മളെല്ലാവരും ഫ്രീ ആയിട്ടുള്ളൊരു ടൈം ആയിരിക്കും അല്ലേ? അപ്പോൾ ഞാനിന്ന് കറക്റ്റ് ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ തലാൽ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും കിട്ടുന്ന, അതായത് നല്ല ഹോൾസെയിൽ പ്രൈസിൽ സാധനങ്ങൾ കിട്ടുന്ന ഒരു മാർക്കറ്റിലാണ്. സംഭവം നമ്മൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. പിന്നെ ഇവിടെ കുറച്ച് ഓഫർ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇത് പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു മാർക്കറ്റും കൂടിയാണ്. ഈ ഒരു മാർക്കറ്റിൻ്റെ ഇനാഗ്രേഷൻ കുറച്ച് ദിവസമുള്ളൂ കഴിഞ്ഞിട്ട്. അപ്പം ഇവിടെ നല്ല ഓഫറൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ നോക്കി നോക്കാം നമുക്ക് ഇവിടെ എന്തൊക്കെ ഓഫർ ഉള്ളത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗൾഫിലുള്ളവർക്കൊക്കെ ഇതിന് മാർക്കറ്റിനെ കുറിച്ച് അറിയാൻ മതിയാവും. അത്യാവശ്യം നല്ല സാധനങ്ങൾ, ക്വാളിറ്റി സാധനങ്ങൾ കുറഞ്ഞ ഒരു അഫോർഡബിൾ റേറ്റിനൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ് ഇവിടെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വെജിറ്റബിൾസും അതേപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചക്കറിക്കും അതേപോലെ തന്നെ ഫ്രൂട്ട്സിനൊക്കെ നല്ല ഓഫറുണ്ട്. നല്ല റേറ്റിൽ ഇപ്പോൾ, അതായത് പുറത്തെ മാർക്കറ്റിൽ കമ്പയർ ചെയ്യുമ്പോൾ റേറ്റിൽ നല്ല ഡിഫറൻസ് തോന്നിയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് പച്ചക്കറി അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ അധികവും ഒരു 4 ദിവസത്തിന് 5 ദിവസത്തിനൊക്കെ കണക്കാക്കിയിട്ടാണ് വാങ്ങാറുള്ളത്. അപ്പോൾ പെട്ടെന്ന് തീരുന്നതുകൊണ്ട് തന്നെ അധികം നമ്മൾ നെസ്റ്റോ ലുലുവിലൊക്കെ പോയിട്ടാണ് വാങ്ങാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓഫർ നടക്കുന്നതുകൊണ്ട് തന്നെ അബു പറഞ്ഞ അങ്ങനെയാണ് നമുക്ക് ഇവിടെ പോയി വെക്കാന്നുള്ളത്. അല്ലേ ഗൈസ്, ചെന്ന് കയറിയ സമയത്ത് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബില്ലിങ്ങിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങണം, നമ്മൾ ഷോപ്പിംഗ് വ്ളോഗ് ചെയ്യണം, ഇനി ഓഫർ ഉണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് അത് ഷെയർ ചെയ്യണം, ആ ഒരു ഉദ്ദേശത്തോടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടൊക്കെ എല്ലാ ആംഗിളിലും കിട്ടുന്നുണ്ടെന്നോ അറിയില്ല. കാരണം സാധനങ്ങൾ വാങ്ങുകയും വേണം, വീഡിയോസ് എടുക്കുകയും വേണം. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഞങ്ങൾ ആദ്യം തന്നെ ഫുള്ളായിട്ട് ഈ ഒരു വെജിറ്റബിൾസ് അതേപോലെ തന്നെ ഫ്രൂട്ട്സ് അങ്ങനത്തെ ഗ്രോസറി ഐറ്റംസ് ഈ ഒരു ഏരിയയിലേക്കായിരുന്നു കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ നമുക്ക് നിത്യോപയോഗ സാധനങ്ങളാണല്ലോ വീട്ടിലേക്ക് വേണ്ട. അപ്പം അങ്ങനത്തെ തന്നെയൊക്കെ വ്ളോഗിലും കൂടി ഇതും കൂടി ഉൾപ്പെടുത്തണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഫോക്കസ് ചെയ്തിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഈ ഒരു ഭാഗം കൂടി ഇടണത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ചാനൽ Subscribe ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുകയാണെങ്കിൽ ഞാനിടുന്ന എന്ത് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം കിട്ടും. മെമ്പർഷിപ്പ് എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. എനിക്കാണെങ്കിൽ ചെറുതായിട്ടൊന്ന് തണുപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വോയിസിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ മതിയായിരിക്കും. പനീൻ്റെ ചെറിയൊരു ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് നോക്കിയത് പറഞ്ഞു കഴിഞ്ഞാൽ ഡിറ്റർജൻസ്, അതേപോലെ തന്നെ ഇങ്ങനത്തെ ഡെറ്റോള്, പെനോയിൽ അങ്ങനത്തെ ഒക്കെ കിട്ടുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ. അവിടെ അങ്ങനെ ഭയങ്കര റേറ്റൊന്നും തോന്നിയിട്ടില്ല, എന്നാലും ഭയങ്കര ഓഫറും തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു കോലത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പാഡ് അങ്ങനത്തെ ഐറ്റംസ്, കുളിസോപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, കോൾഗേറ്റ്, ബ്രഷ് അങ്ങനത്തെ വേറെ ഒരു സെക്ഷനിൽ വരുന്ന അത്യാവശ്യം എല്ലാ സാധനങ്ങളും. അതായത് നമ്മൾ ഗൾഫിൽ ഇവർക്ക് ഒരുപാട് ബ്രാഞ്ച് ഉണ്ട്. അപ്പം ഗൾഫിലെ സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു ബെനിഫിറ്റ്സ് ആണ്. അതായത് ഇതിന് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പാനൂരാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ആദ്യമായിട്ട് പോയതുകൊണ്ട് തന്നെ, ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ആദ്യം എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. 2 ഫ്ലോറായിട്ടാണ് വരുന്നത്. പിന്നെ ഈ ഒരു സെക്ഷനിൽ ഫുള്ള് ജാം അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓഫർ ഫ്രണ്ടിലധികവും നമ്മൾ കയറുന്ന എൻട്രൻസിൽ ഇട്ടിട്ടുള്ളതാണ്. ഇതിൽ ബിസ്ക്കറ്റ് ഐറ്റംസിന് അതേപോലെ തന്നെ മാഗി, മഞ്ചിൻ്റെ ബോക്സ്, പിന്നെ ചായപ്പൊടി, പിന്നെ പുട്ടുപൊടി, പത്തിരിപ്പൊടി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇല്ലേ, ഇതിനെല്ലാം ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയ്ക്ക് ഇവിടെ കുറവുണ്ട് കേട്ടോ റേറ്റ്. പുറത്ത് മാർക്കറ്റിൽ കമ്പയർ ചെയ്യുമ്പോൾ റേറ്റിൽ വ്യത്യാസം കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഓയിൽ, ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ നെയ്യ്, ഇതിനൊക്കെ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ വീട്ടിലേക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഓഫർ ഉണ്ടാകുമ്പോൾ എന്തായാലും പൊതുവേ നല്ല തിരക്ക് കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാം. അധികവും ഈ ഒരു ലേഡീസായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ബിസ്ക്കറ്റ്, പിന്നെ ഇപ്പം നബിദിന ആവാനായതുകൊണ്ട് തന്നെ അപ്പോൾ അതിൻ്റെ ഐറ്റംസ് സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഓണത്തിൻ്റെ തന്നെ ബാക്കി, അതായത് ഓണക്കിറ്റ്, അതേപോലെ തന്നെ ഓണത്തിൻ്റെ പായസത്തിൻ്റെ കിറ്റുകൾ, അങ്ങനത്തെ ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 5000 രൂപക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വേറെ എന്തൊക്കെ ഓഫർ കാര്യം, ഓണക്കിറ്റ് അങ്ങനെ എന്തെല്ലാം ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ മിനിമം 500 രൂപക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിലാണ് കൂപ്പൺ കിട്ടുക. അപ്പോൾ നമ്മൾ നെയ്യിൻ്റെ സെക്ഷനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ആട്ടപ്പൊടി, അതേപോലെ തന്നെ മൈദ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, ഇതിന് ഓഫറുണ്ട്. പിന്നെ ബേക്കറി, അതായത് ബിസ്ക്കറ്റ് ഐറ്റംസ്, ബൂസ്റ്റ്, ചോക്ലേറ്റ്സ്, ഇതിനൊക്കെ ഓയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ, അതേപോലെ തന്നെ വെള്ളം കലക്കുന്ന പൊടി, അങ്ങനത്തെ ഐറ്റംസിനൊക്കെ 5 കിലോന്, 2 കിലോന്, 1 കിലോനൊക്കെ ഓഫർ കാണുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അപ്പോൾ വേണ്ട സാധനങ്ങൾ മാത്രമേ, അതായത് നമ്മൾ ഇപ്പോൾ ഡെയിലി സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട പർപ്പസ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം, വെജിറ്റബിൾസും അതേപോലെ തന്നെ പാല്, അതേപോലെ തന്നെ ഫിഷ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മുട്ട, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ വേണ്ട. അപ്പോൾ അതൊക്കെ മാത്രമാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം ഞങ്ങൾ നെസ്റ്റോന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നെസ്റ്റോയിലും അതേപോലെ തന്നെ തലാലിലും ഡിഫറൻസ് ഉണ്ട് നല്ല രീതിയിൽ. അതായത് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഡിഫറൻസ് ഉണ്ട്. 499 രൂപക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 1 രൂപ കൊടുത്താൽ മതി ഒരു പാക്കറ്റ് പാലിന്. അങ്ങനെയൊക്കെ കുറേ ഓഫറൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര ഡേയ്സ് ആണെങ്കിൽ കുറച്ച് ദിവസം കൂടി ഓഫറൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഏരിയയിൽ, അതായത് പാനൂർ സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇവരെ വേറെ ഔട്ട്ലെറ്റ് എവിടെയൊക്കെ ഉള്ളതെന്നുള്ളതൊക്കെ നോക്കിയിട്ട് ഞാൻ അറിയെങ്കിൽ പറയും. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, എനിക്ക് വലിയൊരു ഇതില്ല. ഗൾഫിലൊക്കെ ഒരുപാട് ബ്രാഞ്ച് വരുന്നുണ്ട് തലാൽ ഗ്രൂപ്പിൻ്റെ. അപ്പോൾ മുട്ടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, പൊതുവെ മുട്ടയ്ക്ക് എത്ര 5.50 ചിലയിടത്ത് വരുന്നുണ്ട്, 6 രൂപ വരുന്നുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നമ്മൾ അധികം ഹോൾസെയിലായിട്ടാണ് എടുക്കാറുള്ളത്, കുറേ ഐറ്റംസ് എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതിവിടെ മുട്ടക്ക് ഓഫർ കണ്ടുകൊണ്ട് തന്നെ 4.99 ഓഫർ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അധികം എടുക്കൽ വീട്ടിലേക്ക് എഗ്ഗ് വാങ്ങൽ തലശ്ശേരി ഒക്കെ പോയിട്ടാണ്. അവിടെ ഹോൾസെയിൽ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയിട്ടാണ്. കുറേ എടുക്കണം, ബൾക്കായിട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം റേറ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ സെവനപ്പിൻ്റെ ബോട്ടിൽസ് അങ്ങനത്തെ ഐറ്റംസിന്, പിന്നെ കാര്യമായിട്ട് ഐസ്ക്രീംസിന് നല്ല ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ഐറ്റംസിന് ഓഫർ കുറവാണ്, വലിയ നോർമൽ റേറ്റ് ആയിട്ട് തോന്നി. ചില ഐറ്റംസിന് നല്ല വിലക്കുറവും തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ കുറച്ച് എഗ്ഗൊക്കെ മുട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു, നോക്കി ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് എടുക്കണം പൊട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നെയ്യിൻ്റെ സെക്ഷനിലൊക്കെ പോയി നോക്കി. നെയ്ക്കും ഇതേമാതിരി തന്നെ RKGക്കും അതേപോലെ തന്നെ മിൽമക്കും പിന്നെ വേറെ ഒന്നുണ്ടല്ലോ നമ്മളെ നമ്പിഷൻസ്, ഇതിനൊക്കെ ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഈ ഒരു റോസ്റ്റർ സെക്ഷനിലേക്ക് പോയി നോക്കി. അപ്പോൾ അവിടെ ഇതേപോലെ തന്നെ ഇതൊക്കെ ഇവരെ ആൾക്കാർ തന്നെയാണ്. കാരണം ഇനാഗ്രേഷൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇവിടെ പണിക്കാരൊക്കെ ഭയങ്കര കുറവാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവരെ ആൾക്കാർ തന്നെ കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഇവരെ തന്നെ പാർട്ട്നേഴ്സ് തന്നെ, ഷോപ്പിൻ്റെ തന്നെ പാർട്ട്നേഴ്സൊക്കെ ഇതിൽ ഇവരെന്നെ ഒരു സ്റ്റാഫിനെ പോലെ എല്ലാം ചെയ്യുന്നുണ്ട്. കാരണം അത്രയും തിരക്കുള്ളതുകൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സോപ്പും പൊടി, അതേപോലെ തന്നെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ഓയിൽ, ഇങ്ങനത്തെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് നോക്കിയ സമയത്ത് കാണുന്ന തിരക്കാണത്. പിന്നെ മുകളിലത്തെ ടോപ്പ് ഫ്ലോറിൽ വരുന്ന ഫുള്ളായിട്ട് നമ്മളെ വീട്ടിലൊക്കെ ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ, അതേപോലെ തന്നെ അങ്ങനത്തെ ആക്സസറീസ് ഒക്കെ ഇല്ലേ, കത്തി, ബ്രഷ്, അതേപോലെ തന്നെ അലൂമിനിയം പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, അതേപോലെ തന്നെ ഗ്ലാസിൻ്റെ ഐറ്റംസ്, ഇതൊക്കെ ജസ്റ്റ് ഇതെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കിതൊന്നും വേണ്ട സാധനങ്ങളല്ല, പക്ഷെ ഇത് ആർക്കെങ്കിലും നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത്. പാത്രങ്ങളും ഇതേപോലെ തന്നെ ഈ കാസ്ട്രോളില്ലേ, കാസ്ട്രോൾ, അതേപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങൾ, ഡിന്നർ സെറ്റ്, ഇതിനെല്ലാം ഓഫറുണ്ട്. പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസും ഉണ്ട്, അതായത് ഇസ്തിരിപ്പെട്ടി അങ്ങനത്തെ ഐറ്റംസ്, ബക്കറ്റ്, ഇതൊക്കെ ഓഫർ ഇട്ടിട്ടുള്ള സാധനങ്ങളാണ്. ഞാൻ ഈ വീഡിയോയിൽ ഫ്രണ്ടിൽ കാണിക്കുന്നില്ല, കുറേ കൂട്ടിയിട്ട് ഇതെല്ലാം ഓഫറിൽ കാണിക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആയി തോന്നിയിട്ടുണ്ട്. കെറ്റലൊക്കെ ഉണ്ട് കേട്ടോ, കെറ്റൽ, കുക്കർ, കാസ്ട്രോൾ, ഇതെല്ലാം. കാസ്ട്രോൾ എനിക്ക് തോന്നുന്നുണ്ട് 799 അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല റേറ്റിൽ ഡിഫറൻസ് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതാണ് സാധനം, നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ നല്ലൊരു പ്രൈസാണ്, കാരണം അത്യാവശ്യം റേറ്റ് ഉണ്ട് ഈ സാധനങ്ങൾക്കൊക്കെ. ഞാൻ ഒരുപാട് ഷോപ്പിംഗ് വ്ളോഗ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഓണത്തിൻ്റെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇനി വരും ദിവസങ്ങളിലേക്ക് നമ്മളെ പേഴ്സണൽ വ്ളോഗ്സും അതേപോലെ തന്നെ ട്രാവലിംഗ് വ്ളോഗ്സൊക്കെയാണ് നമ്മളെ ചാനലിൽ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ബ്രാൻഡ്സിൻ്റെ ഓഫോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഫ്രീ ആയിട്ട് തുറന്നെടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. പിന്നെ നമ്മളെ പെയ്ഡ് കൊളാബറേഷൻ്റെ ഇമെയിൽ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് പലരും പേഴ്സണൽ ചോദിക്കുന്നുണ്ട്. നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കേണ്ട, നിങ്ങൾക്ക് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്രൊമോഷൻസിൻ്റെ ഇമെയിൽ ID കാണാം. അതുമാത്രമല്ല, നിങ്ങൾ ഇമെയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കോൺടാക്ട് നമ്പർ തീർച്ചയായിട്ടും വെക്കുക. ഇമെയിലിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ ഉണ്ടെങ്കിലേ നമുക്ക് നിങ്ങളായിട്ട് പെയ്ഡ് കൊളാബറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. പിന്നെ ട്രോളി ബാഗൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ട്രോളി ബാഗിനൊക്കെ നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ, നല്ല റേറ്റിൽ വ്യത്യാസമുണ്ട്, നല്ല അഫോർഡബിൾ റേറ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിപ്പം ട്രാവലിങ്ങിൻ്റെ പർപ്പസ് ഉള്ളവർക്കൊക്കെ ഉപകരിക്കും ഈ ഒരു വീഡിയോ. പിന്നെ അതേപോലെ തന്നെ ക്ലോക്ക്, പിന്നെ ചൂല്, ഫ്ലവേഴ്സ്, അതായത് നമ്മളെ ഈ ഒരു ഭംഗിയുള്ള നമ്മളെ വീട്ടിലൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ്, ഇതിനൊക്കെ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മുകളിൽ തന്നെ ഫാൻസി വരുന്നുണ്ട് കേട്ടോ. ഫാൻസി എനിക്ക് നല്ല അത്യാവശ്യം നല്ല റേറ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ റിങ്ങൊക്കെ നോക്കിയ സമയത്ത് നല്ല ഭംഗിയുള്ള കുറേ റിങ്ങൊക്കെ വരുന്നുണ്ട്, നല്ല റേറ്റിൽ നല്ല ഡിഫറൻസ് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ജസ്റ്റ് ഈ സെക്ഷനൊക്കെ പോയി നോക്കി. നമ്മളെ ഈ ഒരു ഡെക്കറേഷൻ ചെയ്യുന്ന സാധനങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, അതേപോലെ തന്നെ ഷാമ്പൂ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ഹെയർ ആക്സസറീസിനത്, അതേപോലെ തന്നെ ഡോളി, ഈ ഒരു സെക്ഷനിലും ഇതേപോലെ തന്നെ നല്ല ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇവരെ ഈ ഒരു ഇതിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും, അതായത് പ്രത്യേകിച്ച് ഗൾഫ് മലയാളീസിനൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഗൾഫിലെ സാധനങ്ങളും കൂടി കിട്ടുന്ന ഒരു മാർക്കറ്റും കൂടിയാണിത്. അപ്പോൾ അതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നല്ല തിരക്കുണ്ട്. ബില്ലിങ്ങിലൊക്കെ നമ്മൾ കുറേ ടൈം എടുത്തതിന് ശേഷമാണ് നമ്മളെ സാധനങ്ങൾ തന്നെ ബില്ലായി കിട്ടിയത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ റോസ്റ്ററിയൊക്കെ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. റോസ്റ്ററിയിൽ ലൂസൊക്കെ വാങ്ങുന്നതിലും നല്ല ഓഫർ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കവർ ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഗൾഫിലൊക്കെ ഉള്ളവർക്കും അറിയാൻ മതിയായിരിക്കും ഈ ഒരു ഗ്രൂപ്പിനെ കുറിച്ചൊക്കെ. അപ്പോൾ നാട്ടിൽ ഇവരെ ബ്രാഞ്ച് ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടേക്കാന്നുള്ളതൊക്കെ ഞാൻ ഇനി നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളെല്ലാം, വെജിറ്റബിൾസ് എല്ലാം തൂക്കം നോക്കി കുറേ നേരം ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും Subscribe ചെയ്യുക. മറ്റൊരു നല്ല വ്ളോഗായിട്ട് വരുന്നതുവരെ ബൈ ബൈ ഗൈസ്.